അയ്യോ, അധികം പാപം കളിക്കില്ലേ? നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാപം വിടും. തെറ്റ് നീ കാണില്ല.
5 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
എനിക്ക് 500, 200, 500,
ശരി.
ഇനി ഒന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
രാത്രി 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്. Krishnakumar ഞങ്ങളുടെ ഡ്രസ്സൊക്കെ പിടിച്ച് വലിച്ച് നന്നായിട്ട് ചീത്ത വിളിച്ചു ഞങ്ങളെ.
അസോൾട്ട് ചെയ്യാനും ശ്രമിച്ചു.
അസോൾട്ട് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് 1 കോടി രൂപ ഒരുമിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള.
ഹായ് ഗൈസ്, Diya കൃഷ്ണയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് തന്നെ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ മൂന്ന് പെണ്ണുങ്ങളും ഭൂലോക ഉഡായിപ്പുകളാണ്, പഠിച്ച കള്ളികളാണെന്നുള്ളത്. അതായത് ഡ്രാമ എന്ന് പറയുന്ന ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ട് വന്ന് മറ്റേ ഡയറക്ടർ ബ്രില്യൻസ് കാണിക്കുന്ന പോലെ ഒന്ന് പക്ക ഡ്രാമയാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. അവരുടെ വക്കീല് പറഞ്ഞു കൊടുത്ത സ്ക്രിപ്റ്റ് പക്ക അതുപോലെ വന്ന് ഇവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതിനുശേഷം കുറെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ഓരോ സാധനം എടുക്കുമ്പോഴും ആ ഒരു വീഡിയോ കണ്ടെല്ലാം പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും തൊട്ടടുത്ത അപ്ഡേറ്റ് വരികയാണ്. അപ്പൊ പിന്നെ ഞാൻ ഇത്തിരി വെയിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഒറ്റ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇവളുമാർ ആദ്യം ഇറക്കിയേക്കുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതി അധിക്ഷേപം നടത്തി എന്നുള്ള രീതിയില്ല. അതായത് ഇവളുമാരുടെ കള്ളി വെളിച്ചത്തായി, അപ്പൊ പിന്നെ നേരെ ജാതിക്കാട് ഇറക്കിയാൽ മതി, അപ്പൊ പിന്നെ ഇവളുമാർക്ക് കുറെ സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചു. അങ്ങനെ ജാതി ഇറക്കി അതിന് വളരെ കൃത്യമായിട്ട് Krishnakumar തന്നെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിത് കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം Diya Krishna മറുപടി കൊടുത്തിട്ടുണ്ട്.
അത് ഈ ഉത്തരമുട്ടമ്മ കൊണ്ടുവരില്ലേ, അതാണ് ഈ ജാതിക്കാട്. എന്റെ ഫാമിലിക്കകത്ത് തന്നെ എന്റെ അച്ഛൻ നായർ, എന്റെ അമ്മ ഈഴവ, എന്റെ ഹസ്ബൻഡ് ബ്രാഹ്മൺ, എല്ലാം കൂടെ ചേർന്നൊരു മിക്സറായിട്ട് വരും ഞാനും എന്റെ ജനിക്കാൻ പോകുന്ന കൊച്ചും. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ജാതി എന്റെ വീട്ടിൽ നിന്ന് തുടങ്ങുമല്ലേ അതിന്റെ ഒരു ഇത്. ജാതി മതം എന്നൊക്കെ പറയുന്ന ഒരാൾ ഇപ്പൊ മേ ബി അവർക്ക് അവസാനം ഒന്നും പറയാനില്ലേ കേസിനകത്ത്. എന്നാൽ പിന്നെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞൊരു ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന അറ്റ്ലീസ്റ്റ് അവരുടെ ജാതിയിലുള്ളവർക്ക് ഒരു വാശി കയറട്ടെ എന്ന് വെച്ചിട്ടായിരിക്കാം. ഞാൻ എന്റെ എല്ലാ ഫംഗ്ഷനും ഇവരെ വിളിക്കും. ഞാൻ ഇവരുടെ കൂടെ പോയി ഇരുന്ന് ഞാൻ പാക്ക് ചെയ്യും. ഞാൻ ഇവർക്ക് ബാത്റൂം കഴുകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ബാത്റൂം കഴുകും, ഞാൻ അവിടെ തുടയ്ക്കും, വൃത്തിയാക്കും, എല്ലാം ഞാൻ ചെയ്യും. അപ്പൊ എനിക്ക് ജാതി പ്രശ്നം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇവരെ എന്റെ ഓഫീസിൽ പോലും ഞാൻ കേട്ടേണ്ട കാര്യം എനിക്കില്ലല്ലോ. എനിക്ക് പറയാലോ ഇന്ന ജാതിയിലെ ആളെ ഞാൻ അടുത്ത് വരില്ല, എന്റെ ഓഫീസിൽ കയറണ്ടെന്ന് എനിക്ക് പറയാലോ. പിന്നെ ഞാൻ അവരെ എന്തിനാ റിക്രൂട്ട് ചെയ്തു? അത് അവിടെ തന്നെ അവരുടെ പോയിന്റ് വാലിഡ് അല്ലല്ലോ.
അതിനുശേഷം ഇവളുമാരാണെങ്കിൽ ഈ ദിയാകൃഷ്ണയുടെ ഭർത്താവ് രാത്രി പാതിരാത്രി വിളിച്ചിട്ട് ഒരു പൂവാലനെ പോലെ സംസാരിക്കുകയാണെന്നും
പെൺകുട്ടികളെ ഇപ്പം എന്തിനാണ് വിളിക്കുന്നത്, ഇപ്പം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ രാവിലെ നേരം വെളുക്കട്ടെ, അതുപോലും അവർക്ക് ക്ഷമയില്ല. അവർക്ക് രാത്രി 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
വളരെ മോശമായിട്ടല്ലെങ്കിൽ പോലും ഇങ്ങനെ പാതിരാത്രി വിളിച്ച് ശല്യപ്പെടുത്തുന്നതൊക്കെ വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്.
അതേപോലെ Krishnakumar ഇവളുമാരുടെ ആണെങ്കിൽ എന്താ ഡ്രസ്സ് പിടിച്ചു വലിച്ചു അങ്ങനെ കുറച്ച് സാധനങ്ങളോട് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അവരെല്ലാവരും വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു, നമ്മളെല്ലാവരും ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, അടിക്കാൻ വരുന്നുണ്ടായിരുന്നു. Krishnakumar ഞങ്ങളുടെ ഡ്രസ്സൊക്കെ പിടിച്ച് വലിച്ച് നന്നായിട്ട് ചീത്ത വിളിച്ചു ഞങ്ങളെ.
അസോൾട്ട് ചെയ്യാനും ശ്രമിച്ചു.
അസോൾട്ട് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ഇതെന്തേ വന്നില്ല എന്നുള്ളത് ഞാൻ ഇങ്ങനെ വിചാരിക്കായിരുന്നു. അപ്പൊ അതിന്റെ പുറകെ തന്നെ ഇവളുമാർ ഇതും ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വക്കീല് പറഞ്ഞു കൊടുത്ത സ്ക്രിപ്റ്റ് ആണ്, അപ്പൊ അത് വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം മറ്റേ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് Diya Krishna ഈ പരിപാടികളൊക്കെ കാണിച്ചു കൂട്ടിയേക്കുന്നത് എന്നുള്ള കുറെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവളുമാര് പറയുന്നത് നമ്പിയിട്ട്. അപ്പം അതിനൊരു മറുപടിയായിട്ട് Diya Krishna പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് ആദ്യം പ്ലേ ചെയ്യാം.
ബിസിനസ് രംഗത്ത് നോക്കുമ്പോൾ ഈ ടാക്സ് ഒഴിവാക്കുന്ന ഒരു രീതി, അങ്ങനെയാണ് അവർ പൈസ എടുത്തതല്ല, ദിയ പറഞ്ഞിട്ടാണ് അവരുടെ QR കോഡിലേക്ക് പൈസ കൊടുത്തതെന്നാണ് അവർ പറയുന്നത്.
അവർ ഈ പറയുന്നത് മാത്രമല്ലേ ഉള്ളൂ. ഒരു സെക്കൻഡ് പോലും അല്ലെങ്കിൽ ഒരു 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 ചെറിയ ഫോട്ടോയോ ഒരു വീഡിയോ പോലും അവർ നിങ്ങളുടെ ആരുടെയും മുമ്പിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. വേറെ ഞാൻ അവരോട് പറയുന്നതിന്റെ തെളിവുണ്ടെന്നുള്ളത്. അപ്പോൾ അതൊറ്റ കാര്യം നിങ്ങൾ ചോദിച്ചാൽ മതി. ഒരു ചാറ്റോ വോയിസ് നോട്ടോ നിങ്ങൾക്ക് ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് മാത്രം ചോദിച്ചാൽ മതി. അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അങ്ങ് വിഴുങ്ങും.
അത്രേ ഉള്ളൂ. അതിനപ്പുറത്തോട്ടൊരു പറയേണ്ട ഒരു വർത്താനമില്ല. അവളുമാർ അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ട് കാണിക്കട്ടെ, അല്ലാതെ അതിനപ്പുറത്തോട്ടൊന്നും പറയാനില്ലല്ലോ. അപ്പൊ ആ സാധനം അവിടെ തരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് സിന്ധു കൃഷ്ണനാണെങ്കിൽ ഇവരുടെ അമ്മയാണെങ്കിൽ അവരുടെ ചാനലിനകത്തോട്ടൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അതായത് ഇവളുമാര് മൂന്ന് പേരും കൂടെ സമ്മതിക്കുന്ന, അതായത് ഇവരുടെ സ്ഥലത്തെത്തിയിട്ട് ഇവരെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ചോദ്യം ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവളുമാര് പറയുമ്പോഴത്തേക്കിന് ഞാൻ ഇവരോട്ട് ആ വീഡിയോ വെക്കാം. അത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണം ഇവരെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് ഭയങ്കര മറ്റേ പണ്ടത്തെ സിനിമകളിലൊക്കെ കാണിക്കുന്ന പോലെ ആ രീതിയിലാണ് ഇത് കാണിച്ചത്. നിങ്ങൾ തന്നെ നോക്കുക, ഇവളുമാർ തന്നെ സംസാരിക്കുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അത് നിങ്ങളൊന്ന് കേൾക്കുക.
അയ്യോ, അധികം പാവം കളിക്കില്ലേ, നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക. ആ പാവം വിട്, തെറ്റ് നീ പാളി. അവൻ
അറിയാൻ ചേച്ചി തെറ്റ് പറ്റി പോയി എന്ന് ഇവിടെ പറയുന്നുണ്ട്, കേട്ടല്ലോ.
ഇവർ 5000 10,000 9,000 അല്ല മോഷ്ടിച്ചേക്കുന്നത്, ഒരു 25 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
25 ലക്ഷത്തിന്റെ മുകളിൽ തിരിമറി ഇവർ നടത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവർ തന്നെ അതിബുദ്ധി കാണിച്ചേക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് കൃഷ്ണകുമാറിനെ ആണെങ്കിൽ ഇവരെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് ക്ലിപ്പ് മീഡിയാസിന്റെ മുന്നിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കുക.
ചെയ്യേണ്ടത് നീ ഇന്നലെ എത്ര രൂപ തന്നത്? ഇന്നലെ
8,72,000.
ആണല്ലോ. ഇന്ന് കണക്കെടുത്ത് ഞങ്ങള് 1 കോടി രൂപ അടുപ്പിച്ച് ഇവിടുന്ന് പോയിട്ടുള്ള ക്യാഷും ഇവിടുന്ന് സാധനങ്ങള് എത്ര സാധനം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്ത് ഞങ്ങളിന്ന്. നിങ്ങള് വേറെ കച്ചവടം നടത്തുന്നത്, ഇവിടുത്തെ സാധനം കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഗസ്റ്റുകളുടെ കൂടെ നമ്പർ എടുത്ത് അവർക്ക് നിങ്ങൾ കച്ചവടം ചെയ്യുന്നല്ലേ?
ഓക്കെ, 8 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളത് ഇവരുടെ ഭർത്താവ് സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ഈ 8 ലക്ഷം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇവർ തട്ടിപ്പ് നടത്തിയോണ്ട് തന്നെയല്ലേ ഇവർ കൊടുത്തേക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ ഇവർ വലിയ അതിബുദ്ധി കാണിച്ച് കൃഷ്ണകുമാർ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവര് നീയൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെ വിളിച്ചോണ്ട് വന്ന ഒരു കോപ്പം നടക്കത്തില്ല, ഞാൻ BJPയുടെ മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറെ സാധനമൊക്കെ ഇവളുമാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഈ ഒരു വോയിസ് ക്ലിപ്പിനകത്ത് ഇല്ലായിരുന്നു. ആ ഒരു ഫുൾ ലെങ്ത് ഓഡിയോ ക്ലിപ്പ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇവരാണെങ്കിൽ ഒരു 8 മിനിറ്റിന്റെ അയ്യോ 8 ലക്ഷത്തിന്റെ കേസല്ലേ ഇവിടെ സമ്മതിച്ചേക്കുന്നത്. ഇതേ ഇവളുമാർ തന്നെ പറയുന്നുണ്ട് 8 ലക്ഷം അല്ല 5 ലക്ഷമാണ് കൊടുത്തതെന്നുള്ളത്. അതോടെ നിങ്ങളൊന്ന് കേൾക്കുക.
അപ്പം നിങ്ങൾ പറയുന്നതായിട്ട് പൊരുത്തക്കേടുണ്ടല്ലോ.
ഇല്ല, അവിടെ 82 ലക്ഷം അല്ല കൊടുത്തത്. അവിടെ ഞങ്ങൾ 5 ലക്ഷം രൂപയോളമാണ് കൊടുത്തത്.
82 എന്ന് ഉദ്ദേശിച്ചതാണെങ്കിൽ 8 ലക്ഷത്തി സംതിങ് ആണ്, 8,20,000 ഉദ്ദേശിച്ചത്. ആ സാധനം പറഞ്ഞതിന്റെ ഒരു ഇതിൽ പാളിപ്പോയതാണ്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് 5 ലക്ഷമാണ് കൊടുത്തതെന്നുള്ളത്. ആദ്യം പറയുന്നു ഇവരുടെ ഭർത്താവ് തന്നെ പറയുന്നത് സമ്മതിക്കുന്ന കാര്യമാണ് 8 ലക്ഷം കൊടുത്തു എന്നുള്ള രീതിയിൽ. ഇനി ഇത് കഴിഞ്ഞിട്ട് ബാക്കി അവിടെ നടന്നേക്കുന്ന കാര്യം കാണുക.
രാജു, കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
ആധാർ
സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനറോ? നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുത്തു. ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതൊന്ന് കാണിക്കും.
അപ്പൊ ഇവളുമാരുടെ തന്നെ സ്കാനർ അങ്ങോട്ട് വെച്ചിട്ട് ഇവളുമാര് തിരിമറി നടത്തിയ കാര്യം ഇവളുമാര് തന്നെ സമ്മതിക്കുന്നുണ്ട്. എന്താണ് നേരത്തെ പറഞ്ഞത്? നമ്മൾ തെറ്റുകളൊന്നും ചെയ്തിട്ടേ ഇല്ല. ഇനി അടുത്ത കേട്ടോ നിങ്ങൾ.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്യുന്ന പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ്.
ഈക്വലി ഡിവൈഡ് ചെയ്താണ് ഈ ഓരോ പൈസ എടുത്തതെന്നുള്ളതാണ് തലയാട്ടി കാണിച്ചിട്ടുണ്ടേ.
അല്ല, ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ CCTV കട്ടാവും. നമുക്ക് CCTV ഇല്ല കറണ്ടില്. അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ CCTV ഇല്ല.
എന്റെ ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ കറണ്ട്
കറണ്ട് അതാ ഞാൻ പറഞ്ഞേ, ഹൻസിക്കയുടെ കൊണ്ടുപോയി
ഇവളുമാര് ഇവിടെ CCTV അവിടുത്തെ മെയിൻ സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ CCTV work ആവില്ലല്ലോ. ഇവളുമാര് തന്നെ മീഡിയാസിന്റെ മുന്നിൽ പറഞ്ഞേക്കുന്നതാണ്. അപ്പം ഇത്രയും തിരിമറിയൊക്കെ നടക്കുമ്പോഴത്തേക്കിനാണെങ്കിൽ അവിടുത്തെ ഇപ്പം അവിടെ ഇത്ര ഹാപ്പി കസ്റ്റമേഴ്സ് ഒക്കെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റോറി ഒക്കെ ഇടുന്നതല്ലേ. അപ്പൊ എന്തുകൊണ്ട് ഇതൊന്നും കണ്ടില്ല, എന്തുകൊണ്ട് ഇതൊന്നും ചെക്ക് ചെയ്തില്ല എന്ന് ഇവളുമാര് കഴിഞ്ഞ ആ ഒരു മീഡിയാസിന്റെ മുന്നിൽ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതാണ് അതിന്റെ ആൻസർ. ഇവളുമാർ ഇതൊക്കെ ഓഫ് ആക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ അറിയാനൊക്കെ കൊണ്ടാണ്?
ഇത്രയും നാൾ വരെ ദിവ്യ മാത്രം എടുത്ത് എത്ര ലക്ഷമാണ്? ബാക്കി എന്നെ പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പായിട്ടുള്ളത്
പേരിട്ടല്ലേ ഇവിടെ
ആ, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
40,000.
അപ്പൊ 1 ലക്ഷം രൂപ എന്തായാലും എടുത്തതാണ്.
ഇല്ല, 40,000 വരെ പറഞ്ഞെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ കൺഫേം ആണ്.
അതല്ലെങ്കിലും അങ്ങനെ ആയിരിക്കുമല്ലോ. 10 ലക്ഷം എടുത്തു കഴിഞ്ഞാൽ പറയും ഇല്ല ഞാനൊരു 10,000 എടുത്തുള്ളൂ, അത്രയും കുറഞ്ഞൊക്കെയല്ലേ ആൾക്കാർ പറയുള്ളൂ. അപ്പം ഇവിടെ 40,000 എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർ സമ്മതിക്കുന്നുണ്ട്. ഇതിന് ശേഷമാണ് ഇവർ കാര്യങ്ങൾ ചെക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് അതിൽ കൂടുതൽ എമൗണ്ട് അവിടുന്ന് പോയിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നത്. ഇപ്പം 40,000 പൊക്കോട്ടെ, 1 രൂപയാണെങ്കിലും 1 കോടിയാണെങ്കിലും അത് മോഷ്ടിച്ചെടുത്തു കഴിഞ്ഞാൽ അതിനെ മോഷണമെന്ന് തന്നെയാണ് പറയുക, അല്ലേ? അല്ലാതെ ഞങ്ങൾ അത്രേ എടുത്തുള്ളൂ ഇത്ര എടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടെ. ഈ പറയുന്ന 50,000 താഴെ തന്നെയാണ് ഇവർ ഈക്വലായിട്ട് ഓരോ ആൾക്കാരും എടുത്തതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. അതിന്റെ പേരിൽ നല്ല രീതിയിൽ ദിയാകൃഷ്ണയ്ക്ക് പൊളിഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടൊരു കണക്ക് ഇവർ പറ, അത് പറഞ്ഞിട്ടില്ല. അതാണ് Krishnakumar കഴിഞ്ഞ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റാരെങ്കിലും ഒക്കെ ഉണ്ടോ എന്നുള്ള സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇത്രയും വലിയൊരു എമൗണ്ട് അവരുടെ ഇവിടുന്ന് സ്ഥാപനത്തിന് പോയിട്ടുള്ളതല്ലേ. ഇനി ബാക്കി കേൾക്കാം.
മൂന്ന് പേര് മണ്ടത്തരല്ലേ കാണിച്ചത്? എന്തിന് ജോലി നിർത്തിയത്? രണ്ട് വീട് കൂടെ വെക്കായിരുന്നു.
രണ്ട് വീടാ അയാൾക്ക് പണിയാ.
ഇല്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളോ?
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ 3 പേരായിട്ട് എടുക്കും.
അതല്ല, അതല്ല, നിങ്ങൾ അവിടെ എടുത്ത പൈസ
അവളന്മാര് 3 പേരും ഇങ്ങനെ ഈക്വലായിട്ട് എടുക്കും എന്നുള്ളത് കാര്യം തന്നെ ഇവിടെ പറയുന്നത് കേട്ടല്ലോ.
ഇരിക്കട്ടെ, പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് ട്രാൻസ്ഫർ?
അത് തന്നെ. അപ്പം 1500 1500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500 ആയിട്ട് കൊടുക്കും.
ശരി,
പഠിച്ച കള്ളികളാ ഇതൊക്കെ സമ്മതിച്ചിട്ട് പിന്നെ വന്ന് പറയാം ഞങ്ങളെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പറയിപ്പിച്ചതാണെന്നുള്ളതാണ് പിന്നീട് വന്ന് മീഡിയാസിന്റെ മുന്നിൽ പറയുന്നത്.
നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് 3 ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
അയ്യോ,
അല്ല, അല്ല, നിങ്ങൾ സംസാരിക്കായിരിക്കും. വന്നാൽ എന്ത് ചെയ്യും? കാരണം കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക്
ആ, അപ്പൊ എടുത്തിട്ടെന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ? അല്ല, ഞാൻ കണക്ക് വെപ്പിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൂടുന്നു കേട്ടോ, കംപ്ലീറ്റ് കൂടുന്നു. നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്. അറിയാതെ എത്രയാണ് ഉദ്ദേശം?
എന്താ പറയാൻ വന്നേ?
ഞങ്ങൾ 3 പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. 2000 രൂപ ഞങ്ങൾ
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്.
ഓക്കെ, അപ്പം ഇതാണ് ഇവളുമാര് പറഞ്ഞത്. ഇവളുമാരെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം ചെയ്തു ഇങ്ങനത്തെ കാര്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞേക്കുന്നത്. ഇതിലെവിടെയാണ് ഇവരെ പിടിച്ചു വെച്ചിരുന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ചേക്കുന്നത്? അപ്പൊ കള്ളി വെളിച്ചത്തായി. എന്നിട്ട് പിന്നെ ഇവളുമാര് പറയാണ്, അത് പിന്നെ എന്നെ കാറിലൊക്കെ, ഞങ്ങളെ കാറിലൊക്കെ ആണെങ്കിൽ അറിയാത്തൊരു സ്ഥലത്തോട്ട് പിടിച്ചോണ്ട് പോകുന്നതാണെങ്കിൽ തട്ടിക്കൊണ്ട് പോവലല്ലേ ചേട്ടാന്ന് എന്തോന്നറിയ. അതിനുശേഷം അവരെ ട്രീറ്റ് ചെയ്യുന്നൊരു രീതി ഞാനിവിടെ സൈഡിൽ കൊടുക്കാതെ. ഇനി ഇത് കഴിഞ്ഞിട്ട് മറ്റേ ദിയാകൃഷ്ണൻ ആണെങ്കിൽ ഇവരെ രാത്രി വിളിച്ചിട്ട് കോൾ ചെയ്തിട്ട് നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. അത് ഞാനിനി ആ ഒരു കോൾ റെക്കോർഡിംഗ് ഇങ്ങോട്ട് വെക്കാം, അതിനി നിങ്ങളൊന്ന് കേൾക്കണം.
കൗണ്ടർ പേയ്മെന്റ് ആണല്ലോ.
ഈ പേയ്മെന്റ് ട്രാൻസാക്ഷൻസ് മുഴുവൻ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിനകത്തൂടെ പുറത്തുവിടും. മനസ്സിലായി? പുറത്തു നിങ്ങൾക്ക് 3 പേർക്ക് ജീവിക്കാൻ പറ്റാത്ത വകുപ്പ് ഞാൻ ചെയ്യും. മനസ്സിലായില്ലേ? എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ
എടി,
എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
നിനക്ക് ബുദ്ധിയില്ലേ?
ഇത് ഒരാളുടെ കാര്യമാണിത്.
നിന്റെ ഞാൻ എന്തുകൊണ്ടാ പറയുന്നത്
ഓ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവാന്ന് പറയുന്നത് സൈഡിൽ നിന്ന് മൂപ്പിച്ച് കൊടുക്കുക, സൂയിസൈഡ് ചെയ്യാൻ പോവാന്നുള്ളത്. എടാ, ഇതൊക്കെ കാണുമ്പോ നമ്മളെന്ത് കാണുന്ന ആൾക്കാർ പൊട്ടന്മാരാ. ഇത്രയും തട്ടിപ്പ് കാണിച്ചിട്ട് ഇനി അവിടെ ഭീഷണിപ്പെടുത്തുകയാണ്. ഒന്നുമില്ലല്ലോ, ഇപ്പൊ ദിയാകൃഷ്ണ പറഞ്ഞ പോലെ തന്നെ ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുകയല്ലേ ഇവർ ചെയ്തേക്കുന്നത്. ഇത്രയും തട്ടിപ്പ് നടത്തുകയും ചെയ്തു. അത് ചോദിക്കുമ്പോഴത്തേക്കിന് ഞങ്ങൾ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാൻ പോവാ, ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവാന്നാണ് ഇവന്മാര് പറഞ്ഞോണ്ടിരിക്കണേ.
ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ മൊത്തം 50 55 രൂപ ഉണ്ടായിരുന്നു.
ഒരാളുടെ കാര്യം. ഇത് ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും എനിക്ക് അയച്ചിട്ടില്ലല്ലോ.
പറഞ്ഞല്ലോ
അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് 55 രൂപ ഉണ്ടെന്ന് പറയുന്നു.
എന്ത് പറ്റി? നിന്റെ ഫോണിലൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വയ്യ ഇപ്പോ? പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇതൊന്ന് അയ്യോ.
ഇത് മാത്രമുണ്ട് 55,000. അതല്ല
ഇതിൽ കൂടുതൽ ക്ലാരിറ്റി ഒന്നും വേണ്ടല്ലോ. കാര്യം ഇത് 50,000-നകത്ത് വെച്ച് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ഇവർ കണക്ക് നോക്കുമ്പോഴാണ് അതിൽ കൂടുതൽ എമൗണ്ട് ഇവർ എടുത്തു എന്നുള്ളത് മനസ്സിലാവുന്നത്. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു രൂപ എടുത്താലും ഒരു കോടി എടുത്താലും സെയിം ആണ് നിങ്ങൾക്ക് കിട്ടുന്ന പേര് കള്ളി എന്ന് തന്നെയാണ്.
1000 ടീഷർട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്, എനിക്കറിയണ്ട.
എന്തിനാ
നിങ്ങളുടെ 3 പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്.
അതിപ്പോ ആരാണെങ്കിലും ഇതേ പറയുമല്ലോ. നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങളുടെ സ്ഥാപനത്തിലാണെങ്കിൽ ഇതുപോലത്തെ ഒരു തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ എടാ ഇത്രയും രൂപയുടെ എമൗണ്ട് അവരെ ബ്ലൈൻഡായിട്ട് ട്രസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ് ഈ രീതിയിലുള്ള പരിപാടി അവർ കാണിച്ചേക്കുന്നത്. ദിയകൃഷ്ണ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് കിടക്കുമ്പോൾ പോലും ഇവരെ വിശ്വസിച്ചിട്ടാണ് അവിടെ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവരിങ്ങനെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി കുറച്ച് കാര്യം കൂടെ പറയുന്നുണ്ട്, അതുകൂടെ കേട്ടോ നിങ്ങൾ.
നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കാൻ പോവാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴായി ഒഴിച്ചുകൊണ്ടിരുന്നോ?
അത്രേ ഉള്ളൂ. ചാവാൻ പോവാണെന്ന് പറഞ്ഞ ഭീഷണിപ്പെടുത്തിയല്ലേ, എന്നാ പോയി അങ്ങ് ചാവും, അത്രേ ഉള്ളൂ. അത് അല്ലാതെ അതിൽ കൂടുതൽ എന്തോ പറയാനാണ്.
ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ വായിട്ട് ഒരച്ച് നിങ്ങൾ കുറച്ചുനാൾ മഴ തിരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. കേട്ടാ കേട്ടാ?
ചേച്ചി സോറി ചേച്ചി.
സോറി സോറിയല്ല,
ഇവളുമാര് ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്നാ മൂഞ്ചാനാ ഈ സോറി പറഞ്ഞത്? അപ്പൊ സോറി പറഞ്ഞു ഇവളുമാര് എല്ലാം സമ്മതിക്കുന്നുണ്ട്, എല്ലാം തെറ്റും പറ്റി സോറിയും പറയുന്നുണ്ട്. എന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് കാണിക്കുന്ന ആ കോപ്രായങ്ങൾ എനിക്ക് ശരിക്കും പൊളിഞ്ഞത്. ജാതിയുടെ പേരും പറഞ്ഞ് ജാതിക്കാട് ഇറക്കിയതാണ് എനിക്കങ്ങ് പൊളിഞ്ഞത്. കാര്യം നമ്മൾ വേടന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ടല്ലോ, ജാതിയുടെ പേരുള്ള കുറെ ഇഷ്യൂസ്. അപ്പം അത് വെച്ചിട്ട് ഇവളുമാര് കാണിക്കുന്ന ഈ പരിപാടി അതാണ് എനിക്ക് കേട്ടിട്ട് ശരിക്കും അങ്ങ് പൊളിഞ്ഞത്.
കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയുന്നത്?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളിങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
ചേച്ചിയുടെ ലൈഫിൽ മാർഗമില്ല ചേച്ചി, എനിക്ക് പേടിയാവുന്നു പറ ദിവ്യ, പറ ദിവ്യ, പേടിയാവുന്ന ചേച്ചി, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ എനിക്ക് മാർഗമില്ല പറ, അങ്ങനെ തന്നെ പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ്? നിങ്ങൾ എന്താ എന്നോട് ചെയ്ത്?
അനിയത്തിമാരെ പോലെ കണ്ടെന്നും നിങ്ങളുടെ അടുത്ത് എനിക്ക് തെറ്റുപറ്റിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞെന്നും ഒക്കെയുള്ള രീതിയിൽ ദിയകൃഷ്ണനോട് സംസാരിക്കുന്നു. അപ്പൊ അവരുടെ അടുത്ത് ഏത് രീതിയിലാണ് നിന്നേന്നുള്ളത് ഇതിനകത്ത് നമുക്ക് മനസ്സിലാവുക. അതവര് അതിന് അഗേൻസ്റ്റ് ആയിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടുമില്ല. എന്നിട്ട് ഇവളുമാര് വന്ന് പറഞ്ഞെന്താണ്, ഞങ്ങളെ അനിയത്തി പോലെ വന്ന് കണ്ടിട്ടൊന്നുമില്ല, ജന്മി കുടിയാന്നുള്ള രീതിയിലാണ് ഞങ്ങളെ കണ്ടേക്കുന്നത്, ജാതി വെറി ഇവർക്കുണ്ട്, ആ രീതിയിലാണ് കാണുന്നതൊക്കെ. ഇവളുമാർ എന്തൊക്കെ തോന്നിവാസങ്ങളാണല്ലേ വിളിച്ചു പറഞ്ഞത്.
മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചുകൊണ്ടിരുന്നേ?
നമ്മുടെ കയ്യിൽ അങ്ങനെ പറയാൻ പറ ദിവ്യ.
തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി അതല്ലേ ചേച്ചി പറഞ്ഞത് 50-നകത്ത് ഒരാളെ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. 50-ന്റെ
50-ന്റെ അതാരാണേലും പറയും, പറഞ്ഞു പോവടേ.
നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പ അടിച്ച പൊട്ടി ഞാൻ 50-ന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി 50-നകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും.
ഇവര് ചോദിക്കുമ്പോ ഓരോ തവണ ഈ ഒരു 50,000-ത്തിന്റെ കേസ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇവരെ കണക്ക് നോക്കുമ്പോ കൂടുതൽ എമൗണ്ട് ഉണ്ട്, എന്നാൽ അത് എത്രയാണെന്നുള്ളത് ഇവര് പറയുന്നുമില്ല. അപ്പൊ ആർക്കാണേലും പൊളിയൂലേ?
പ്രത്യേകിച്ച് ദിവ്യ, ദിവ്യ ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി. എന്നിട്ട് എന്താ നീ പറഞ്ഞ പങ്കിട്ടെടുത്തെന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങ നീ പറഞ്ഞ ഇനി കേട്ടല്ലോ.
ഈ ഒരു അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഒരു അടി വെച്ചിട്ടുള്ള ആ ഒരു സാധനം പറയുന്നില്ലേ, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു ആ പറഞ്ഞ ഒരു രീതിയും കാര്യങ്ങളൊക്കെ. എനിക്ക് എന്താ പറയാ, നമ്മൾ ഈ 100% നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാന്ന് പറയത്തില്ലേ, ആ സാധനമാണ് ഒരു അടി വെച്ച് തരുന്നുണ്ടല്ലോ, അത്രേ ഉള്ളടേ,
കാല് പിടിക്കാൻ ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല, പ്ലീസ്.
കാല എന്റെ കാലെങ്ങാൻ തൊട്ടോടടി പെണ്ണെ കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലടി. നാറിയ കേസുകള്. കാല തൊട്ട കൊന്നളെ ഞാൻ.
അത്രേ ഉള്ളൂ. ഇനി ഇവളുമാർ ഇത് പറഞ്ഞിട്ട് വരും, എന്നെ തൊടാൻ പാടില്ല, അങ്ങനെ പറഞ്ഞു തീണ്ടലും തൊടിയില്ല പറയുന്നുള്ളത്. ഇമ്മാതിരി അവരെ കാണിച്ചിട്ട് വരുന്ന ആൾക്കാരുടെ അടുത്ത് അവർക്ക് നമ്മുടെ സംസാരിക്കാനുള്ള യോഗ്യതയില്ല. കാര്യം നമ്മൾ അവരെ അത്രത്തോളം ബ്ലൈൻഡായിട്ട് ട്രസ്റ്റ് ചെയ്തിട്ട് അവരെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു കാര്യം പോയിട്ട് അവര് തന്നെ നമ്മളെ തിരിച്ച്, അല്ലെങ്കിൽ നമ്മൾ പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്ന് പറയത്തില്ലേ, അവർക്ക് പിന്നെ എന്ത് യോഗ്യതയാണ് നമ്മുടെ മുഖത്തൊക്കെ സംസാരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? അവിടെ ജാതി വെറിയോ മറ്റേ മാങ്ങാ തേങ്ങയോ കാര്യങ്ങളൊന്നുമല്ല. ഇവളുമാര് ആവശ്യമില്ലാത്ത സാധനങ്ങൾ കുത്തിപ്പൊക്കിയിട്ട് ഇവളുമാര് ചെയ്ത തെറ്റിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിക്കുന്ന തോന്നിവാസങ്ങളാണിത്, അല്ലേ? എന്നിട്ട് Krishnakumar ഇവരെ തുണി പിടിച്ച് വലിച്ചു, ഇവരുടെ ഭർത്താവാണെങ്കിൽ രാത്രി വിളിച്ചിട്ട് ഇവരെ പോവാനെ പോലെ ശല്യം ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എടേ ഈ പറയുന്ന വർക്കിന്റെ ഭാഗമായിട്ട് വിളിച്ചിട്ടുള്ളതാവാം, അതവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളതും ആയിരിക്കാം. അതിന് പൂവാലിനെ പോലെ ഞങ്ങളെ ശല്യം ചെയ്തു, എന്ത് വിളിച്ചിട്ട് നിങ്ങളെ അശ്ലീല ചൊവയോട് കൂടിയാണോ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചത്? ഒരു മയത്തിലൊക്കെ പറയണേ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് നാളുകളിൽ എന്തൊക്കെ അപ്ഡേറ്റ് ആണ് വരാൻ പോകുന്നത് എനിക്കറിയത്തില്ല. നാളെ ഇനി എന്ത് തന്നെയാണെങ്കിലും ഇതിനപ്പുറത്തോട്ടൊരു സാധനം ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി വീഡിയോ ചെയ്യേണ്ടി വരും എന്നുള്ളത് ഞാൻ കരുതുന്നില്ല. കാര്യം ഇതിൽ കൂടുതൽ കാര്യം പറയാനുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇവളുമാര് കള്ളികളാണ്, ഭൂലോക ഉഡായിപ്പുകളാണ്, അല്ലേ? അതിൽ കൂടുതൽ ഇനി എന്താ പറയാനുള്ളത്? ഇനി കുറെ ആൾക്കാർ ദിയാകൃഷ്ണനെയും കൃഷ്ണകുമാറിനെ ആണെങ്കിൽ വന്നിട്ട് ഒരുപാട് നമ്മുടെ കഴിഞ്ഞ വീഡിയോക്കകത്താണെങ്കിലും പറയുന്നുണ്ട് അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറയാണ്. ഇപ്പം ഒരു മോഷ്ടാവ്, ഒരു കള്ളനാണെന്ന് വിചാരിക്കുക. ഒരു എക്സാമ്പിൾ പറയുന്നതിന് എത്രത്തോളം യോജ്യമാണെന്നുള്ള അറിയത്തില്ല, പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു കള്ളൻ, ഇന്നലകളിലെല്ലാം അയാൾ കള്ളനായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം ഇയാൾ ഒരു കടയിൽ കയറുന്ന സമയത്താണെങ്കിൽ അവിടെ ഒരു മോഷണം നടക്കുന്നു. പക്ഷെ മോഷ്ടിച്ചത് മറ്റാരെങ്കിലും ആയിരിക്കാം. മറ്റാരെങ്കിലും മോഷ്ടിച്ചതിന്റെ പേരിൽ ഇയാൾ അവിടെ മോഷണം നടന്നല്ലേ, ഇയാൾ മുൻപ് കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ തന്നെയാണ് കള്ളനെന്ന് അയാളെ മുദ്ര കുത്തുന്ന പോലത്തെ ഒരു പരിപാടിയല്ലേ ഇവിടെ ചെയ്തേക്കുന്നത്. ഇന്നലെ ദിയാകൃഷ്ണ ചെയ്തേക്കുന്ന പ്രവർത്തികൾ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കാര്യത്തിലും അതേ സാധനം വെച്ചിട്ട് ഇവരുടെ അടുത്ത് ആ ഒരു ദേഷ്യം കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു ഇഷ്യൂ ഉണ്ടാവുമ്പോഴത്തേക്കിന് അതിനകത്ത് ന്യായം ആരുടെ ഭാഗത്ത് എന്ന് നോക്കിയല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്. അല്ലാതെ അവര് ഇന്നലകളിൽ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടല്ലല്ലോ അവരുടെ ആ രീതിയിൽ പെരുമാറേണ്ടത്. അതിനുള്ളൊരു കോമൺ സെൻസ് മിനിമം എല്ലാവരും ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കൂടുതലായിട്ട് ഇതിനെപ്പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. ഇവളുമാര് ഭൂലോ കൂടായ്പാണ്, ഭൂലോ കൂടായ്പാണ്, പെരും കള്ളികളാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്കെന്തായാലും ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഇവളുമാര് പിന്നെ വേറൊരു സാധനം പറയുന്നുണ്ട്. ഇവളുമാരാണ് ആദ്യം കേസ് കൊടുത്തത്, പക്ഷെ അവിടെ ചെന്നിട്ട് പോലീസുകാരാണെങ്കിൽ അതിനൊന്നും തയ്യാറായില്ല. ഇവിടെ അവരുടെ കേസ് ആദ്യം രജിസ്റ്റർ ചെയ്തു, എന്നിട്ടാണ് ഇവരുടെ ചെയ്തത് എന്നൊക്കെയാണ് അവളുമാരെ പറയുന്നത്. ഇതിനും വളരെ കൃത്യമായിട്ട് ദിയാകൃഷ്ണ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. വിത്ത് ഈ FIR register ചെയ്തേക്കുന്ന ഡേറ്റ് സഹിതം കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നീയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇട്ടേക്കുന്ന ഡേറ്റ് ഒന്ന് കാണിക്കാൻ പറയുന്നത്. അതായത് ഇവര് കേസ് കൊടുത്തതിന്റെ 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവര് കേസ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ ദിയാകൃഷ്ണൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ ശരി, ബൈ.